ജന്മം നൽകിയ മാതാപിതാക്കളെ ഒരു interview ൽ പോയി ഇരുന്നിട്ട് പരസ്യമായി പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിക്കുക. നിങ്ങൾ ആദ്യം ഇതൊന്ന് കേട്ടു നോക്കുക.
എൻ്റെ പാരൻസിനോട് എനിക്ക് പറയാനുള്ള ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഒന്നാമത്
എനിക്കും കുറച്ച് പറയാനുണ്ട് അവളുടെ പാരന്റ്സിനോട്.
ഒന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഒന്നാമത് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ബാക്കിൽ നടന്നിട്ടോ അതോ ഉപദ്രവിക്കാൻ വന്നിട്ടോ അത് അവർക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുള്ളൂ, നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരൂല.
കൂടോത്രം ചെയ്തിട്ടോ.
മൂന്നാമത്തെ കാര്യം, ഞാൻ തിരിച്ചു ചെല്ലും എന്നുള്ള ഒരു പ്രതീക്ഷയിലിരിക്കുകയാണെങ്കിൽ അങ്ങനെ പ്രതീക്ഷയിലിരിക്കേണ്ടതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളെങ്ങനെയാണോ അങ്ങനെ റോ ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ജന്മത്തിൽ എന്തായാലും അവർക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അത് അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുകയും വേണ്ട, എനിക്ക് അവരെ ആക്സെപ്റ്റൻസും വേണ്ട, ഒന്നും വേണ്ട. ബട്ട് ഉപദ്രവിക്കാതിരിക്കുക.
ഞാൻ ആദ്യമായിട്ട് പറയാണ്, ഞാൻ ഇതുവരെ ഇവരെ നേരിൽ കണ്ടിട്ടുമില്ല, വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യങ്ങളുമില്ല. പക്ഷെ ജനിപ്പിച്ചു വിട്ട സ്വന്തം മാതാപിതാക്കളെ ഇതുപോലെ പരസ്യമായിട്ട് ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിരി വന്നേക്കാം. പക്ഷെ ഈ കാണുന്ന ഒരാൾക്കും ചിരി വരില്ല. ഇപ്പൊ ഇവിടെ interview ൽ വന്നിട്ട് സംസാരിക്കാനുള്ള കഴിവും ചോരയും നീരൊക്കെ തന്നത് ആ മാതാപിതാക്കളാണ്. നിന്നൊക്കെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കി ഈ നിലയിലെത്തിച്ചതൊക്കെ മാതാപിതാക്കളാണ്. പക്ഷെ ഒരു സമയത്ത് നിനക്കത് വേണ്ട. കാരണം ഇപ്പോഴുള്ള സമയത്ത് നിനക്ക് പലതും തോന്നും, നിന്റെ മാതാപിതാക്കൾ മോശമായിട്ട് തോന്നും. ആ മാതാപിതാക്കളെ കുറ്റം പറയാനും മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കാനൊക്കെ നിന്റെ മനസ്സ് തോന്നും. പക്ഷെ അതിനൊക്കെ ഒരു നാൾ വരും. അതായത് മാതാപിതാക്കളുടെ കണ്ണുനീരിന് ഒരു നാൾ വില പറയേണ്ടി വരും. ഏതൊരു മാതാപിതാക്കൾക്കും അവരുടെ മക്കളിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും. അതുപോലെ സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് നിന്നെയും വളർത്തിയിട്ടുണ്ടാവുക. കാരണം ആ സ്വപ്നങ്ങൾക്കെതിരായിട്ട് പോകുമ്പോൾ ഏതൊരു മാതാപിതാക്കളെയും നെഞ്ചൊന്ന് പിടയും. അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ പറയുന്നുണ്ടല്ലോ, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു മാതാപിതാക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതേ രീതിയിൽ പോകുമ്പോൾ ഒരാളും അംഗീകരിക്കില്ല. ആ മാതാപിതാക്കളുടെ വിഷമം മനസ്സിലാണെങ്കിൽ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയി നമ്മുടെ സ്വപ്നങ്ങളുമായിട്ട് മക്കളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ സ്വപ്നങ്ങൾക്കെതിരെ മക്കൾ പോകുമ്പോഴാണ് ആ മാതാപിതാക്കളുടെ വിഷമങ്ങൾ മനസ്സിലാകുക. പക്ഷെ അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ വേറൊരു വഴിയിലാണല്ലോ പോയത്. പിന്നെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോ, അത് ഓരോ ആളുകളുടെ സൗകര്യമാണ്, ഓരോ ആളുകളുടെ അവകാശമാണ്. അതിനും ഞാൻ എതിര് പറയുന്നില്ല. പക്ഷെ മറ്റുള്ളവരുടെ മുമ്പിൽ പോയിട്ട് നിങ്ങളുടെ ജനിപ്പിച്ചു വിട്ട മാതാപിതാക്കളെ ഇങ്ങനെ പരസ്യമായിട്ട് പരിഹസിച്ച് സംസാരിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളിങ്ങനെ ചിരിച്ചു സന്തോഷിച്ചും ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സന്തോഷത്തോടെയല്ല, നിങ്ങളെ ഓർത്ത് കണ്ണീരോടെയാണ് ഏതൊരു മാതാപിതാക്കളും നിൽക്കുക. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു നാൾ ആ മാതാപിതാക്കളുടെ കണ്ണീരിന് വില പറയേണ്ടി വരും നിങ്ങൾ.